കേരളത്തിലെ വിവിധ ജില്ലകളിൽ ropeway സംവിധാനമൊരുങ്ങുന്നു. കേന്ദ്ര റോഡ് ഉപരിതല മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച് പുതിയ തീരുമാനമെടുത്തിരിക്കുന്നത്. പർവ്വതമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരിക്കും നിർമ്മാണം. ഇതിനായി പർവ്വതമാല പരിയോജന പദ്ധതിയിലൂടെ സാധ്യതാ പഠനങ്ങൾ സംസ്ഥാനത്ത് തുടങ്ങിയതായാണ് റിപ്പോർട്ടുകൾ. കേരളത്തിലെ 24 സ്ഥലങ്ങളിലാണ് ropeway സംവിധാനം വരുന്നത്. മലയോര മേഖലകളിൽ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം നഗര പൊതുഗതാഗതത്തിനും റോപ്പ് വേയുടെ സാധ്യതകൾ തിരിച്ചറിഞ്ഞാണ് പദ്ധതി നടപ്പാക്കുന്നത്. മേക്കിംഗ് ഇന്ത്യ പദ്ധതിയുടെ കീഴിൽ ropeway ഘടകങ്ങളുടെ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ദേശീയപാത ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് ലിമിറ്റഡാണ് റോപ്പ് വേകൾ നിർമ്മിക്കുന്നത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാകും നിർമ്മാണം. 40% തുക കേന്ദ്ര സർക്കാരും 60% കരാറെടുത്ത കമ്പനിയും മുടക്കും. മൂന്നാർ മുതൽ വട്ടവട വരെ ropeway നിർമ്മിക്കാൻ പഠനം നടത്തിയ കമ്പനി റിപ്പോർട്ട് നൽകിയെന്നും ഇവിടെയാകും സംസ്ഥാനത്തെ ആദ്യ ropeway പദ്ധതി വരികയെന്നുമാണ് റിപ്പോർട്ടുകൾ. wayanad, ശബരിമല, പൊന്മുടി എന്നിവിടങ്ങളിലും പഠനം തുടങ്ങി. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച ക്യാബിനുകളാകും റോപ്പ് വേക്ക് ഉപയോഗിക്കുക. റോഡ്, റെയിൽ, വിമാനഗതാഗതം അസാധ്യമായ മലയോര മേഖലകളിൽ സുരക്ഷിതവും സൗകര്യപ്രദവുമായ ഗതാഗത സംവിധാനമാണ് റോപ്പ് വേകൾ. 2022-23 കാലയളവിൽ 60 കിലോമീറ്റർ നീളത്തിൽ 8 ropeway പദ്ധതികൾക്കാണ് കരാറായത്. രാജ്യമാകെ 260 ropeway പദ്ധതികളാണ് ഒരുങ്ങുന്നത്. ഇതിൽ രാജ്യത്തെ ആദ്യത്തെ ropeway വാരണാസിയിലായിരിക്കും സ്ഥാപിക്കുക. 12 കിലോമീറ്റർ ആയിരിക്കും പളനി കൊടൈക്കനാൽ റോപ്പ് വേയുടെ നീളം. മണിക്കൂറിൽ 15 മുതൽ 30 കിലോമീറ്റർ വേഗത ഈ റോപ്പ് വേകൾക്കുണ്ടായിരിക്കും. 1.25 ലക്ഷം കോടി രൂപ ചിലവിട്ടാണ് പദ്ധതി നടപ്പാക്കുക. ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ തമ്മിൽ ന്യൂനത ഗതാഗത സംവിധാനത്തിലൂടെ ബന്ധിപ്പിക്കുക എന്നതും ഈ പദ്ധതിയുടെ ലക്ഷ്യമാണ്. പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പ് മോഡലിലാണ് പദ്ധതി നടപ്പാക്കുക. പരമ്പരാഗത റോഡ് മാർഗങ്ങൾ മാത്രമുള്ള മലയോര മേഖലകളിൽ പരിസ്ഥിതി സൗഹാർദ്ദ ഗതാഗത സംവിധാനം ഇതിലൂടെ ഉറപ്പാക്കുന്നു. 2023 മാർച്ചിൽ ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ലോക്സഭയിൽ ropeway സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരുന്നു. പട്ടികയിലെ ഒന്നാമതായി പറയുന്നത് wayanad ജില്ലയിലെ അടിവാരം മുതൽ കോഴിക്കോട് ജില്ലയിലെ ലക്കിടി വരെ നീളുന്ന ropeway പദ്ധതിയെക്കുറിച്ചാണ്. 3.5 കിലോമീറ്റർ റോപ്പ് വേയാണ് പദ്ധതിയിടുന്നത്. അടിവാരവും ലക്കിടിയും തമ്മിലുള്ള ദൂരം 23 കിലോമീറ്ററാണ്. ഇതാണ് 3.5 കിലോമീറ്ററായി താഴുക. പറശ്ശിനിക്കടവ് ബസ് സ്റ്റോപ്പ് മുതൽ ക്ഷേത്രം വരെയുള്ള ദൂരത്തേക്ക് ഒരു ropeway പണിയുന്നതാണ് മറ്റൊരു പദ്ധതി. കുടിയാൻമല മുതൽ പൈതൽമല വരെ ropeway പണിയാനും സാധ്യതയുണ്ട്. കണ്ണൂരിലെ പാലക്കയം തട്ട് മുതൽ പൈതൽമല വരെയുള്ള ദൂരം നിലവിൽ 23.5 കിലോമീറ്ററാണ്. ഇത് ഏഴിലൊന്നായി കുറയ്ക്കും. കണ്ണൂരിൽ തന്നെ 44-ാം മൈൽ മുതൽ അമ്പായന്തോട് വരെയുള്ള ദൂരത്തിൽ ഒരു ropeway പണിയാൻ കേന്ദ്രത്തിന്റെ പർവ്വതമാല പദ്ധതിയിൽ നിർദ്ദേശമുണ്ട്. കൂടാതെ തവനൂർ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ നിന്ന് നിളാനദിക്കപ്പുറമുള്ള തവനൂർ ബ്രഹ്മദേവ ക്ഷേത്രത്തിൽ എത്തണമെങ്കിൽ നിലവിൽ ചമ്രവട്ടം പാലം കടന്ന് 16 കിലോമീറ്ററോളം യാത്ര ചെയ്യണം. നിളാനദിക്ക് കുറുകെയാണ് കേന്ദ്രം ropeway പണിയാൻ ഉദ്ദേശിക്കുന്നത്. വെറും ഒന്നോ രണ്ടോ കിലോമീറ്ററിനുള്ളിൽ നിൽക്കും ഈ ropeway. സമയലാഭം വലുത്. രണ്ട് ക്ഷേത്രങ്ങളിലേക്കും തീർത്ഥാടന ടൂറിസം വളരുകയും ചെയ്യും.
തിരുവനന്തപുരം കല്ലാറിൽ നിന്ന് പൊന്മുടിയിലേക്ക് ഒരു ropeway കേന്ദ്രത്തിന്റെ ആലോചനയിലുണ്ട്. വേളി മുതൽ ശംഖുമുഖം വരെ നീളുന്ന റോപ്പ് വേയാണ് മറ്റൊന്ന്. പമ്പയിൽ നിന്ന് സന്നിധാനത്തെത്താൻ നിലവിൽ നടത്തമാണ് ശരണം. പിന്നെയുള്ള മാർഗം ഡോളികളാണ്. ഇത് മനുഷ്യാധ്വാനമാണ്. ഭാവിയിൽ ഈ പാതയിൽ റോപ്പ് വേകൾ വരും. ശബരിമലയിലെ തിരക്ക് കുറയില്ലെങ്കിലും യാത്രാ സൗകര്യം കൂടും എന്നുറപ്പ്. ശാരീരിക വിഷമതകൾ കൂടുതലുള്ളവർക്കായി മലയിൽ എത്തിച്ചേരും. തീർത്ഥാടന ടൂറിസം സ്ഫോടനാത്മകമായി വളരുമെന്നും ചുരുക്കം. ഗവിയിൽ നിന്ന് വള്ളക്കടവിലേക്കും പദ്ധതിയുണ്ട്. വർക്കലയിലെ കാപ്പിൽ ബീച്ചിൽ നിന്ന് പള്ളിക്കര ബീച്ചിലേക്കാണ് മറ്റൊരു ropeway. റോസ്മലയിൽ നിന്ന് തെന്മലയിലേക്ക് വേറൊരു റോപ്പ് വേയുണ്ട്. idukki ഡാമിന്റെ മുകളിൽ നിന്ന് കാൽവരി മൗണ്ടിലേക്കും idukki ജില്ലയിലെ കല്ലാറിൽ നിന്ന് പരുന്തുപാറയിലേക്കും പൊന്മുടിയിൽ നിന്ന് പന്നിയാർക്കുടിയിലേക്കുള്ള റോപ്പ് വേയാണ് മറ്റൊരു പദ്ധതി. idukki യിൽ തന്നെ ഒറ്റക്കാതൽമേട് വ്യൂ പോയിന്റിൽ നിന്ന് കുരിശുമലയിലേക്കും ropeway പദ്ധതി നടപ്പിലാക്കും. ഇതോടൊപ്പം ഇല്ലിക്കൽമേട്ടിൽ നിന്ന് ഇലവീഴ പൂഞ്ചിറയിലേക്കാണ് മറ്റൊരു ropeway. തൃശൂർ ജില്ലയിലെ ആതിരപ്പള്ളിയിൽ നിന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് എതിർവശത്തുള്ള വെള്ളച്ചാട്ടത്തിന്റെ ഭാഗത്തേക്ക് മറ്റൊരു ropeway ആലോചിക്കുന്നുണ്ട്. ചാലക്കുടി ആനമല റോഡിലും ഒരു ropeway പദ്ധതി നടപ്പാക്കും. പാലക്കാട് നെന്മാറയിൽ നിന്ന് സഞ്ചാരികളുടെ സ്വപ്നകേന്ദ്രമായ നെല്ലിയാമ്പതിയിലേക്ക് ropeway പദ്ധതി പർവ്വതമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മണ്ണാർക്കാട് നിന്ന് മുക്കാലിയിലേക്കുള്ള റോപ്പ് വേയാണ് മറ്റൊന്ന്. നെല്ലിയാമ്പതിയിൽ നിന്ന് മറ്റൊരു ടൂറിസ്റ്റ് കേന്ദ്രമായ പറമ്പിക്കുളത്തേക്കും ഒരു റോപ്പ് വേയിൽ ആലോചനയുണ്ട്. ഇതോടൊപ്പം എറണാകുളം ജില്ലയിലെ മണപ്പാട്ടുചിറയിൽ നിന്ന് മലയാറ്റൂരിലേക്കും ropeway പദ്ധതിയും തീർത്ഥാടകരെ കൂടി ലക്ഷ്യം വെച്ചുള്ളതാണ്. ഇത്തരത്തിലുള്ള നിരവധി പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ പദ്ധതിയിലുള്ളത്. News desk, Youtalk.